Good morning. ഞാൻ രാവിലെ തന്നെ ഒരു വീഡിയോയായിട്ട് വന്നതാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ രാത്രി 12, 12:15. പുറത്ത് നല്ല മഴയാണ്, കുരക്കുരിയിട്ട് കറണ്ടില്ല, കറണ്ടൊക്കെ പോയായിരുന്നു. അപ്പോൾ കറണ്ട് വരണവരെ കാത്തിരുന്നാൽ സമയം ഒരുപാട് വൈകും. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വീഡിയോ ജസ്റ്റ് നമ്മുടെ Jasna Salim, ജസ്നാത്താൻ്റെ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ shajitha shaji, ഷാജിദ താത്താനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അവർ ഷാജിദാത്താനെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് പരിപാടികളാണ് ഇവിടെ ചെയ്യുന്നത്. അവരുടെ ഒരു അവരെങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കി കാണുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ നോക്കാം. എന്തായാലും ജസ്നാത്ത കുറച്ച് ഡിഫറെൻ്റായ രീതിയിലാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, നോക്കാം എന്താ അവസ്ഥ നോക്കട്ടാ. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
കണ്ണെഴുതാതെ ലിപ്സ്റ്റിക് ഇടാതെ വീഡിയോസിൽ വരരുത് എന്നാണ് ഭർത്താവിൻ്റെ ഉത്തരവ്.
അതാണ് പൊന്നിൻകുടത്തിന് എന്തിനാ താത്ത പൊട്ട്? നിങ്ങൾ സുന്ദരിയാണ്, നിങ്ങൾ സുന്ദരിമണി. നിങ്ങളുടെ ജസ്നാത്ത കി ജയ്.
ഓ കാക്ക, ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം കാക്ക അറിഞ്ഞെന്ന് തോന്നുന്നു.
കാക്ക വാര കരയാൻ തുടങ്ങി.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൊരു കാര്യം എന്താ വെച്ചാല്, കണ്ണെഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ആടിപ്പോയി.
നിങ്ങൾ കാര്യം പറയും താത്ത.
എന്താ വാപ്പിയ, എന്തേ മറന്നുപോയി? ചെരുപ്പ്.
താത്ത ക്യൂട്ട്നെസ് വാരി എറിയാണ്.
ഓ, നിങ്ങളാങ്ങളെയും കൂട്ടക്കാരും വന്നിട്ട്. അപ്പൊ എന്നിട്ട് അങ്ങനെ മാത്രമേ വീഡിയോസിൽ വരാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പൂനൂരുള്ളത്. അതാണ് ഒരു തല വാപ്പനോട് വർത്തമാനം പറഞ്ഞ്, ഒരു തല അമ്മനോട് വർത്തമാനം പറഞ്ഞ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചെറിയൊരു റിക്വസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എത്ര പേര് അത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല, എത്ര പേര് ഇത് തള്ളിക്കളയുമെന്ന് എനിക്കറിയില്ല.
താത്ത നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ഉൾക്കൊള്ളും. ഉൾക്കൊള്ളും എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളും.
പക്ഷേ ഉൾക്കൊള്ളുകയാണെങ്കിലും തള്ളിക്കളയുകയാണെങ്കിലും ഒരു മനുഷ്യത്വം അല്ലെ, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ, ഒരു മനുഷ്യനെന്ന് കൂട്ടണ്ട, 6 മനുഷ്യന്മാര് എന്നുള്ള നിലയിൽ നിങ്ങൾ അത് കണക്കാക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമല്ല. ഷാജിദ ഷാജിനെ പറ്റിയാണ് പറയുന്നത്. ആ കുട്ടിയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ അവനവൻ്റെ അമ്മമാരെ ഒരിക്കലും അങ്ങനെ മോശമായിട്ട് പറയാനോ അല്ലെ മോശമായിട്ട് ചിത്രീകരിക്കാനോ മോശമായിട്ട് ഇതാക്കാനോ പാടില്ല.
ഷാജിത ഷാജിയുടെ ഉമ്മാൻ്റെ ഡാൻസ് യൂട്യൂബിലിട്ടല്ലോ, സോഷ്യൽ മീഡിയയിലിട്ടല്ലോ, ആ വിഷയമാണ് ഇവിടെ പറഞ്ഞത്. shajitha shaji 5 മക്കളുള്ള ഒരു ലേഡിയാണ്. അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തിട്ടുള്ളതാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അവരുടെ ഉമ്മായുമായിട്ടുള്ള ഒരു ക്ലാഷ്, ഫാമിലി പ്രോബ്ലംസാണ്. അവർ സകലമാന സാധനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തുപ്പും, ഇതാണ് അവസ്ഥ. അപ്പോൾ അവർ ഉമ്മാൻ്റെ ജട്ടി ഡാൻസ്, ഉമ്മ ഇന്നറിട്ടിട്ടുള്ള ഡാൻസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു. അതാണ് വിഷയം, അതാണ് കാര്യം. പിന്നെ ആൾക്കാരെ തെറി വിളിക്കാതൊക്കെയാണ് പരിപാടി.
പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ കുട്ടിയുടെ മാനസികാവസ്ഥയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ആ കുട്ടീനെ ന്യായീകരിക്കുകയോ അല്ലെ ആ കുട്ടീനെ ഇതാക്കിയൊന്നുമല്ല. ആ കുട്ടിയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, ആ കുട്ടി ഒരു വീഡിയോ ചെയ്തായിരുന്നു. 1.5 വർഷത്തോളായി മെഡിക്കൽ കോളേജിൽ നിന്ന് സൈക്കാട്രിയോ സൈക്കോളജിയോ അങ്ങനെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരുപക്ഷെ സത്യമായിരിക്കും. കാരണം 5 മക്കളെയും ഇട്ടേച്ച് ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്ന, സ്വയം എന്താ പറയാ, ആക്സിഡന്റോ അല്ലെ എന്തെങ്കിലും അസുഖം ബാധിച്ചൊക്കെ മരിക്കുന്നതാണെങ്കിൽ ഓൾറെഡി അതിനോട് പൊരുത്തപ്പെടാൻ എല്ലാവർക്കും ഇതാകും. പക്ഷെ ആത്മഹത്യ എന്ന് പറയുന്നത് പലരുടെയും മനസ്സിൽ വല്ലാതെ നോവുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ 5 മക്കളാ, അതും ചെറിയ ചെറിയ ഏജിലുള്ള
അഞ്ച് മക്കളാണ് ഷാജിദ ഷാജിക്കുള്ളത്, നമുക്കറിയാവുന്നതാണ് അല്ലേ. ഇതിലെ ചിലരാണ് ഷഫീന ബീവി, ഷഫീനാത്താനെ തെറി വിളിച്ചത്, ഷഫീനാത്താനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനം അല്ലേ. അങ്ങനെ ഒരു സംഗതി ഉണ്ടാറില്ലേ. അതായത് കുട്ടികളെ പറഞ്ഞ് തെറി വിളിപ്പിക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ ഒരു സേഫ്റ്റി എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും ഒരു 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 പേടിയുണ്ടായിരിക്കും. അതായത് ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിരിക്കും. ഒരു മനുഷ്യനുള്ള ലെവലിൽ നമ്മൾ അങ്ങനെയൊക്കെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ 5 കുട്ടികളെ ഒറ്റയ്ക്ക് വളർത്തുക, ഒരു സിംഗിൾ പാരൻ്റ് എന്ന ലെവലിൽ വളർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരുടെ ക്യാരക്ടറിൽ അവർക്ക് ബന്ധങ്ങൾ ഉണ്ടാവുമോ ഉണ്ടാവാണ്ടിരിക്കുക, അതൊക്കെ അവരുടെ വിഷയം. ഇവിടെ ആ കുട്ടികളുടെ കാര്യമാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഈ 5 കുട്ടികളെ വളർത്താൻ അവർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ നിന്ന് അവർക്ക് ജീവിക്കാനുള്ള ഒരു പൈസ കിട്ടുന്നുണ്ടായിരിക്കും. പിന്നെ അവരെന്തൊക്കെ ബിസിനസ്സുകൾ, ക്രീമിൻ്റെയൊക്കെ ബിസിനസ്സിൻ്റെയൊക്കെ ഒരു കാര്യം അത് വേറൊരു വിവാദമായിട്ട് കിടക്കുകയാണ്. വൈറ്റനിങ് ക്രീം അത് കിഡ്നി അടിച്ച് പോകും എന്നുള്ളൊക്കെ ഒരു സംഭവമൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഡോക്ടറൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ഇത് മെർക്കുറിയുടെ അളവ് കൂടിയ ഒരു സംഗതിയാണ്, അങ്ങനെ കുറേ സംഭവം. അപ്പോൾ താത്ത പറയണത് ജീവനിൽ കൊതി, അത് കൊതിയില്ലാത്തവർക്ക്, ജീവൻ പോകുന്ന പേടിയില്ലാത്തവർക്ക് കിഡ്നി അടിച്ചു പോലും കുഴപ്പമില്ല എന്നുള്ള ഒരു തേക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു തമാശ രീതിയിൽ അങ്ങനെ ഇട്ടതായിരിക്കും. പക്ഷേ അത് നമ്മളൊരു ഇതിൻ്റെ പ്രൊമോഷനായിട്ടൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ കുറേ കാര്യമുണ്ട്. എന്തായാലും ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, പ്രൊമോഷൻസ് അത്യാവശ്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്ന സാധനം കുട്ടികൾ. അപ്പോൾ ഷഫീന ബീവി ചൈൽഡ് ലൈനിൽ ഒരു അവരെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ കുട്ടികളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ വലിയ പ്രശ്നമായി തീരും. എന്തൊക്കെ പറഞ്ഞാലും കുട്ടികളെ വളർത്തുക എന്ന് പറയുമ്പോൾ അതിനൊരു മിനിമം ഒരു സംഗതി വേണമല്ലോ, ആ രീതിയിൽ ചെയ്യണമല്ലോ. അപ്പോൾ സൈക്കോളജിക്കലി ഇങ്ങനെ വിഷയമുള്ള ഒരു അമ്മയുടെ കീഴിൽ വളരുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ, അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഈ കുട്ടികളെയും കൊണ്ടൊക്കെയാണ് മറ്റുള്ളവരെ തെറി വിളിപ്പിക്കണത്. അപ്പോൾ കുട്ടികളുടെ സേഫ്റ്റി നോക്കണമല്ലോ, അവർ നല്ല രീതിയിൽ വളർന്നു വരേണ്ടവരാണ്. അപ്പോൾ ഷഫീന ബീവിയുടെ വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അവർ ഈ കാര്യത്തിൽ ചൈൽഡ് ലൈൻ വഴി ഇടപെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ അറിവ് അല്ലേ?
5 മക്കളെ ഇട്ടേച്ച് ഭർത്താവ് ആത്മഹത്യ ചെയ്ത സമയത്ത് ആ കുട്ടി പതറിപ്പോയിട്ടുണ്ടാവും. മേ ബി എന്റെയൊക്കെ ആ ഒരു ഏജ് ആയിരിക്കും. എനിക്ക് 33 വയസ്സായിട്ടേ ഉള്ളൂ. ആ ഒരു ഏജിൽ തന്നെയുള്ള ഒരു കുട്ടിയാണ് എന്നുള്ള എനിക്കൊരു ചിന്താഗതിയുണ്ട്. അപ്പൊ അതിനെല്ലാവരും കൂടി സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആക്രമിക്കുന്നതൊന്ന് നിർത്തി ആ കുട്ടി വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പോവുകയാണെന്നുള്ളത് മനസ്സിലാക്കാം. വിവരക്കേട് കൊണ്ട് പലതും പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കാം.
പൊന്ന് താത്ത, സംഭവം ശരിയാണ്. 5 കുട്ടികളെ വെച്ചിട്ട് അവർ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് വളർന്നു വരിക എന്നൊക്കെ, കുട്ടികളെ വളർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളില്ലേ, എല്ലാവർക്കും പ്രശ്നങ്ങളില്ലേ. ഇപ്പം ഞാൻ എൻ്റെ ഏറ്റവും അടുത്തപ്പെട്ട ഒരാൾ മരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഞാനും നിങ്ങളും എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ആൾക്കാരെ ഇങ്ങനെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ വെച്ചിട്ട് നാട്ടുകാരെ തെറി വിളിപ്പിക്കുക എന്നുള്ള അവസ്ഥ എന്താ? മറ്റുള്ളവർ കേട്ടോണ്ടിരിക്കുമോ? മറ്റുള്ളവരിത് കേട്ടോണ്ടിരിക്കുമോ? പൊതുസമൂഹം ഇതിനോട് റെസ്പോണ്ട് ചെയ്യൂലേ? അതിപ്പോൾ എല്ലാവരുടെയും അവസ്ഥ എങ്ങനെയാണ്, അപ്പോൾ നമ്മുടെ അവസ്ഥ എങ്ങനെ തന്നെയാണ്. നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊതുസമൂഹം റിയാക്ട് ചെയ്യും അല്ലേ? ഇങ്ങനെയാണ്. അപ്പോൾ സംഗതി ശരിയാണ്, അവർക്ക് ഒരാളോട് സംസാരിക്കാൻ ഒരാളില്ലാത്തതിൻ്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരും ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടി അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ എന്താ ചെയ്യണത്? അപ്പോൾ ഈ നാട്ടുകാർ ഇതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് നാട്ടുകാരെ തെറി വിളിക്കുക, അതേപോലെ അവരുടെ വീഡിയോ ഇടുക, പള്ളി കമ്മിറ്റി അവിടെയുള്ള ആളുകളായിട്ട് കച്ചറ ഉണ്ടാക്കുക, അതേപോലെ ഉമ്മാൻ്റെ ഡാൻസ് ഇടുക, ജെട്ടി ഡാൻസാണ് ഇടണത്, അത്രയും അപമാനിക്കുക, എന്താ ഇവർ കാണിച്ചുകൊണ്ടിരിക്കണത്? പിന്നെ ഇവർ ഇമോഷണലി ഓക്കെ അല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവർ ഇവരുടെ ഇൻ്റർവ്യൂസും അതേപോലെ ഇവർ ഇവരുടെ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയ വഴി. അപ്പോൾ അതിൽ അവർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയില്ല, നമ്മൾ ഒരാളെ എല്ലാ രീതിയിലും തരം താഴ്ത്താനും ശരിയില്ല. പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന അറിവ് വെച്ചിട്ടാണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അവർക്ക് അവരുടെ ഒരു ബ്രെയിനിൻ്റെ ഒരു ചിന്ത, ഒരു രീതി, ബ്രെയിനിൽ വർക്ക് ചെയ്യുന്ന രീതി, ബ്രെയിനിൻ്റെ ഒരു വർക്കിങ്, അതേപോലെ അവർ ആളുകളുടെ ഇടപെടുന്ന രീതി, അതൊക്കെ അവർക്ക് അവരുടേതായ ഒരു ലോജിക്ക് ഉണ്ടായിരിക്കും സംഗതികൾ. അപ്പോൾ അത് അവർ ജീവിക്കുന്നുണ്ടല്ലോ, അവരവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, ജെട്ടി ഡാൻസ് ഇടുന്നുണ്ട്, നാട്ടുകാരെ തെറി വിളിക്കുന്നുണ്ട്, ആൾക്കാരായിട്ട് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്, പ്രൊമോഷൻസ് എടുക്കുന്നുണ്ട്, കാര്യങ്ങളത് നടക്കുന്നുണ്ട്. എന്നാലും താത്ത വേറെ എന്തൊക്കെയാണ് പറയുന്നത്?
പക്ഷേ അതൊരു പരിഗണന കൊടുക്കേണ്ടത് ആ 5 മക്കൾക്കാണ്. ഈ 5 മക്കളെയും കൊണ്ടിട്ട് ഒരു ജോലി
ഈ തെറി കേൾക്കുന്ന, അതായത് കുട്ടികളെ വെച്ചിട്ട് മറ്റുള്ളവർ തെറി വിളിക്കണ്ടല്ലോ, ആ തെറി കേൾക്കുന്ന ആളുകൾക്കും നമ്മളൊരു പരിഗണന കൊടുക്കേണ്ടതാണ് എന്ന് കൂടി ചിന്തിച്ച അടിപൊളിയായിരിക്കും അല്ലേ? അപ്പം എനിക്ക് എൻ്റെ കൈ വീശ ഒരാളെ അടിക്കാൻ ഒരവകാശമുണ്ട് നിൽക്കാം, അടിക്കാന്നല്ല, എൻ്റെ കൈ വീശാനുള്ള ഒരവകാശം. പക്ഷെ അത് ഒരാളുടെ കർണക്കുറ്റിക്ക് പോയി വീഴുന്ന സമയത്ത്, അയാൾക്ക് വേദനിക്കുന്ന മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ടല്ലോ. അപ്പം ഞാൻ അതിനനുസരിച്ചൊരു സ്വയം കൺട്രോൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തം, മിനിമം ബോധം ഞാനും നിങ്ങളുമൊക്കെ ചെയ്യേണ്ടതാണല്ലോ.
ഇല്ലാതെ, ഒരു എന്താ പറയുക, മര്യാദയ്ക്കൊരു വീടില്ലാതെ പതറിപ്പോയൊരു പെൺകുട്ടിയെ നമ്മൾ അവിടെ കാണണം. അത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണണം. അതിപ്പം എൻ്റെ സാഹചര്യമാണെങ്കിലും നിങ്ങളുടെ സാഹചര്യത്തിലാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ, ഒരു പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ പെട്ടെന്ന് ഭർത്താവ് തേച്ചു പോവുകയാണെങ്കിലും എന്താവട്ടെ, നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാവുമ്പം മാനസികമായിട്ട് ആ കുട്ടി വല്ലാണ്ട് തകർന്നിട്ടുണ്ടാവും. അതിനും അല്ലാതെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തോ തൊണ്ടക്കെന്തോ വിഷയവും അലർജി കാര്യങ്ങൾ അങ്ങനത്തതൊക്കെ
ഇവിടെ താത്ത ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത്, ഇപ്പം നമ്മൾ ലൈഫിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ, പതറിപ്പോകുന്ന അവസ്ഥയിൽ, നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളുള്ള സമയത്ത് എന്ത് ചെയ്യുന്നറിയാണ്ട് ഇത്രയും കുട്ടികളെ വെച്ചിട്ട് അവരിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചെന്ന് കരകയറി വരുന്നൊരു സംഗതിയാണ്. അതിന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇത്രയും കഷ്ടപ്പെട്ട് കുട്ടികളെ വളർത്തുന്നുണ്ടല്ലോ അല്ലേ? പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, നമ്മളങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആളുകൾ പലരും നമ്മളെ പറ്റിച്ചു പോയിട്ടുണ്ടായിരിക്കാം, നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം ഒക്കെ അല്ലേ? അപ്പോൾ നമുക്ക് പൊതുസമൂഹത്തിലൊരു ദേഷ്യമോ വെറുപ്പോ, ആദ്യം ഈ സങ്കടങ്ങൾ പിന്നെ ദേഷ്യമായിരിക്കും, പിന്നെ വെറുപ്പായിരിക്കാം, ഒരു ഡിസ്ഗസ്റ്റ് തോന്നിയിട്ടുണ്ടായിരിക്കാം പൊതുസമൂഹത്തോടെ ആളുകളോടൊക്കെ. അപ്പോൾ അത് ഈ സോഷ്യൽ മീഡിയയിൽ ഒരു പക്ഷേ ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കാം, പ്രതികരിക്കുന്നുണ്ടായിരിക്കാം, ചെയ്യുന്നുണ്ടായിരിക്കാം, ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ളൊരു രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് അപ്പുറത്തെ ആളുകളുണ്ടല്ലോ, അവരെയും കൂടി ഇത് ബാധിക്കൂലേ, ഇല്ലേ? അവരെയും കൂടി ബാധിക്കൂലേ? ഇപ്പോൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ അട്ടിപ്പിട്ടി കേസുകളായിക്കോട്ടെ, മയക്കുമരുന്നിൻ്റെ കാര്യമായിക്കോട്ടെ, കൊലപാതകങ്ങളായിക്കോട്ടെ, തട്ടിപ്പുകളായിക്കോട്ടെ ഒക്കെ ഇവർക്കൊക്കെ അവരുടേതായ സാഹചര്യങ്ങളുണ്ടായിരിക്കും എന്ന് കരുതി നമുക്ക് അതിനെ ന്യായീകരിക്കാൻ സാധിക്കുമോ? ഇപ്പം നമ്മളൊരു സോഷ്യൽ ആനിമലാണല്ലോ, നമ്മൾ സാമൂഹിക ജീവിയാണ്. നമുക്ക് എത്രത്തോളം സാഹചര്യത്തിൻ്റെ പ്രഷറുണ്ടെങ്കിലും നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കീപ്പ് ചെയ്യേണ്ട ഒരു മിനിമം സംഭവം ഉണ്ടല്ലോ. ഇപ്പം ആരും പെർഫെക്റ്റ് ഒന്നല്ല, ഈ പറയുന്നത് ഞാനും പെർഫെക്റ്റ് അല്ല, ആരും പെർഫെക്റ്റ് അല്ല. നമ്മൾ തെറി വിളിക്കും, ചിലപ്പോൾ തല്ലുണ്ടാക്കും, അബദ്ധങ്ങൾ ചെയ്യും, തെറ്റ് ചെയ്യും, ഒക്കെ ചെയ്യണ്ടായിരിക്കും. പക്ഷേ ഇതെന്നൊക്കെ നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം അല്ലേ? അല്ലാണ്ട് ഞാൻ തന്നെയാണ് രാജാവ്, ഞാൻ തന്നെയാണ് ഈ ലോകം ഭരിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലുള്ള കുറേ വിഷയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
അപ്പോൾ അത് ആ ഒരു ബോധം ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. അപ്പോൾ അവർ സാമ്പത്തികമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന, അവർക്ക് ജീവിക്കാനുള്ളൊരു പരിപാടികൾ ഇപ്പം ഉണ്ട്. യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം പൈസ കിട്ടേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കുട്ടികളെ വളർത്തുന്ന സമയത്ത് അതിൽ ചെയ്യേണ്ട ഒരു മിനിമം ഉത്തരവാദിത്തമുണ്ട്. കുട്ടികളെ വെച്ച് നാട്ടുകാരെ തെറി വിളിപ്പിക്കുക എന്നുള്ളൊരു സംഗതി അല്ലല്ലോ. അവരെ ഇപ്പോൾ വേണ്ടത് കുട്ടികളെ പഠിത്തത്തിൽ അവരെ ഫോക്കസ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാം. അവർ ചെയ്യണുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല, നമുക്കറിയില്ല.
നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അതിന്റെ ഉമ്മയും കൂടിയും അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ നിങ്ങളല്ല നീയല്ല പ്രസവിച്ചതെന്നൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ തെറ്റാണ്. ആ കുട്ടിയുടെ ഭാഗത്ത് ഒരുപാട് ഒരുപാട് തെറ്റുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതൊരു മനുഷ്യൻ, അതിനെ അവളെ കണക്കാക്കണ്ട, ആ 5 കുഞ്ഞുങ്ങളെ നിങ്ങൾ കണക്കാക്കണം. അവള് അഥവാ
ഈ 5 കുഞ്ഞുങ്ങളെ കണക്കാക്കിയത് കൊണ്ടാണ് പൊതുസമൂഹം ഇത് കുറച്ചുകൂടി മയത്തിൽ ഇടപെടുന്നത് എന്ന് തോന്നുന്നു. പിന്നെ നമുക്കറിയാലോ, ഒരു ആണ് ഒരാളെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ പുതിര പിടിച്ച് തല്ലുന്നുണ്ടായിരിക്കാം. ഒരു സ്ത്രീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പലരും ചെയ്യൂല. കാരണം അതെന്താ വെച്ചാൽ അതങ്ങനെയാണത്. അപ്പോൾ ആ ഒരു പരിഗണനയും കൊണ്ട് ഒരു അമ്മയാണ്, സിംഗിൾ മദർ പേരൻ്റാണ്, അതുപോലെ 5 കുട്ടികളെ വളർത്താൻ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ പരിഗണിക്കുന്നതുകൊണ്ടായിരിക്കും ആളുകൾ ഇത്രയും മയത്തിൽ അവരോട് പെരുമാറുന്നത്. ഇപ്പോൾ ഷഫീന ബീവി അവരും ചൈൽഡ് ലൈൻ അത് തിരിച്ച് തെറി വിളിക്കുക, അങ്ങനെ എന്താ ഇപ്പം എന്താ അവസ്ഥ അറിയില്ല, ഞാൻ ലേറ്റസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ല. അതായത് അവരും അവരുടെ ഒരു പോയിന്റ് അതായിരുന്നു, ആ കുട്ടികളാണ് അവരുടെ കൺസേൺ, അല്ലാണ്ട് ഓള് എന്തെങ്കിലും വകതിരിവില്ലാണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ച് തെറി വിളിച്ചോണ്ടൊന്നും കാര്യമില്ല എന്ന്. പക്ഷെ ഇവർ തലങ്ങും വലങ്ങും തെറി വിളിക്കുന്നുണ്ട്, അത് വേറെ കാര്യം, അതെന്തായിക്കോട്ടെ. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ഒരു മനുഷ്യൻ എന്ന പരിഗണന ഷാജിദയ്ക്ക് കൊടുക്കണം എന്നുള്ളതാണ്. തീർച്ചയായും അത് കൊടുക്കണം, അതൊരു പോയിന്റ് തന്നെയാണ്. ഷാജിദയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും കൊടുക്കണം.
മെന്റലി എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ട് എന്തെങ്കിലും ചെയ്തു പോയാ, ഈ സോഷ്യൽ മീഡിയ ആക്രമണം എന്ന് പറയുന്നത് എന്താ സംഭവം എന്നറിയാം? പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഏതെങ്കിലും കാക്കയുടെ കുഞ്ഞ് റോഡുമ്മൽ എവിടെയോ കിടന്നാൽ നമ്മൾ ആ പരിസരത്തൂടെ പോകുമ്പോൾ കാക്കക്കൂട്ടങ്ങൾ ഒന്നായിട്ട് വന്ന് നമ്മളെ തലക്കിട്ട് കൊത്തുന്നത് കണ്ടിട്ടുണ്ടോ? അതേപോലെയാണ് ഈ സോഷ്യൽ മീഡിയ ആക്രമണം എന്ന് പറയുന്നത്. എല്ലാരും കൂടി വന്ന് ആക്രമിക്കുമ്പം മേ ബി അതിന്റെ മനസ്സൊന്ന് പതറിപ്പോയാ അച്ഛനും അമ്മയും ഇല്ലാതാകുന്നത് 5 മക്കൾക്കാണ്. അപ്പൊ ആ 5 കുട്ടികളെ കണക്കാക്കിയിട്ട് അവള് പറയുന്നത് പലതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. പക്ഷെ എങ്കിൽ പോലും ആ 5 മക്കളെയും കൂടി നമ്മൾ കണക്കാക്കിയിട്ട് കഴിയുന്നതും സോഷ്യൽ മീഡിയ ആ കുട്ടിയെ ആക്രമിക്കാതിരിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. ഈ Shajitha Shaji എന്ന് പറഞ്ഞിട്ട് ഹാഷ്ടാഗ് ഇടുമ്പോഴേക്കും 10 പേരെങ്കിലും അത് കാണുന്നുണ്ട്. അപ്പൊ ഈ പുതുതായിട്ട് തുടങ്ങിയ യൂട്യൂബർമാർക്കൊക്കെ ഈ ഷാജിദ ഷാജി എന്നുള്ള പേര് ഇട്ടിട്ട് അവള് പറയുന്നതും ഇട്ടിങ്ങാനുകൾ ഇങ്ങനെ കുത്തിരിഞ്ഞോണ്ടിരിക്കുകയാണ്. അവർക്ക്
Shajitha Shaji ഇത് ഹാഷ്ടാഗ് ഇട്ടിട്ട് താത്താൻ്റെ വീഡിയോസ് ഇടുന്നതാണ് ജസ്ന സലീമിന് പ്രശ്നം എന്ന് തോന്നുന്നു. ആണോ? അതോ ഷാജിദ ഷാജിനെ കുറ്റം പറയുന്നതാണോ പ്രശ്നം? ഷാജിദ ഷാജിക്ക് ഇങ്ങനൊരു വൈഡർ വിസിബിലിറ്റി കൊടുക്കണ്ട എന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്താണ് പോയിന്റ് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഷാജിദ ഷാജിക്ക് ഒരു മനുഷ്യനുള്ള പരിഗണന കൊടുക്കണം, ഷാജിദ ഷാജിനെ ആക്രമിക്കരുത് എന്ന് ഇവിടെ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് അവരുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടായിരിക്കും പലപ്പോഴും. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചുറ്റും നടക്കുന്ന ട്രെൻഡിങ് ആയ അല്ലെങ്കിൽ ആളുകൾ ചർച്ച ചെയ്യുന്ന നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന കാര്യങ്ങളോട് പുതിയതോ പഴയതോ ആയ യൂട്യൂബേഴ്സ് എല്ലാവരും പല പ്രതികരിക്കുന്നുണ്ടായിരിക്കും അവരുടേതായ രീതിയിൽ. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, എന്ത് ചെയ്യണം വേണ്ടെന്ന്. അപ്പോൾ ഒരാളെ ഒരു ലെവലിനപ്പുറത്തേക്ക് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെയുള്ള നിയമ സംവിധാനം വഴി അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷയും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും. അതൊക്കെ ഒരു വഴിക്ക് അങ്ങനെ പോകുന്നുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് ഒരാളെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ വേറൊരാൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കുകയോ ചെയ്യുന്ന ഒരു അത് ആര് ചെയ്താലും, shajitha shaji എന്നല്ല, അത് ആര് ചെയ്താലും അതിനോട് പ്രതികരിക്കാൻ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ ചെയ്ത വ്യക്തി അവരുടെ സാഹചര്യത്തിൻ്റെ പ്രഷർ കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിരിക്കും. അത് എന്ത് ലോജിക്കുള്ളത് മനസ്സിലാവുന്നില്ല. ഇപ്പം ഞാനൊരാളെ പച്ചത്തെറി വിളിച്ച് നാല് തല്ലും തല്ലിയിട്ട്, ഓ ഞാൻ കുറച്ച് സങ്കടത്തിലായിരുന്നു, ഒറ്റപ്പെട്ടിട്ടായിരുന്നു, ഡിപ്രഷനിലായിരുന്നു, അല്ലെങ്കിൽ എനിക്കിതിങ്ങനെ പ്രശ്നമുണ്ടായിരുന്നു, എൻ്റെ അടുത്തൊരാൾ മരിച്ചു പോയി എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർ ഏത് രീതിയിൽ ഉൾക്കൊള്ളണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവർ നമ്മൾ വിചാരിക്കണ പോലെ ഉൾക്കൊള്ളുമോ? ഈ അടിയേറ്റ് വാങ്ങുന്നവരോ ക്ഷമിക്കുമോ? ക്ഷമിച്ചേക്കാം, നമ്മൾ ക്ഷമിച്ചേക്കാം, ക്ഷമിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, ക്ഷമിക്കുകയും ചെയ്യാം. പക്ഷെ ഇതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. ആളുകൾ പ്രതികരിക്കും, ഉറപ്പാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രതികരിക്കും, അടി കൊള്ളുന്ന ആളുകളും പ്രതികരിക്കും, ഇല്ലേ?
അതിലൂടെ വരുമാനം മാത്രമേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ അങ്ങനെ വരുമാനം മേടിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? 5 കുഞ്ഞുങ്ങളുടെ അമ്മേനെ കരയിപ്പിച്ചിട്ട് കിട്ടുന്ന വരുമാനത്തിൽ നിങ്ങൾക്ക് ജീവിക്കുന്ന വീട്ടിലേക്ക് അരി മേടിക്കുന്നതിൽ എന്ത് ശരിയാ നിങ്ങൾ അതിൽ കാണുന്നത്? നിങ്ങൾ എന്തൊക്കെ കണ്ടന്റ് ഉണ്ട്? ഇപ്പോഴത്തെ കാലത്ത് കണ്ടന്റിന് ഒരു കുറവുമില്ല. സോഷ്യൽ മീഡിയ ഒന്ന് തുറന്നാൽ കൊട്ടും കുത്തും കൊലപാതകവും വലിച്ചെറിയലും അങ്ങനെ പിടിച്ച് പല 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 കാര്യങ്ങളുണ്ട്. അതിലേക്ക് ഫോക്കസ് ചെയ്യൂ. ഈ കുട്ടി വിവരക്കേടേ പറയുന്നുള്ളൂ. ഞാൻ ഒരിക്കലും ആ കുട്ടീനെ ന്യായീകരിക്കുന്നില്ല, ഒരിക്കലും ആ കുട്ടി ചെയ്തത് ശരിയാണെന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ
ഈ താത്ത ഒരു Jasna Salim ഒരു പബ്ലിക് സ്പേസിൽ ഗുരുവായൂരിൽ പോയിട്ട് അവിടെ ഒരുത്തിയായിട്ട് ഒരു കച്ചറ ഉണ്ടാക്കണ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ആളാണ് ഉപദേശിക്കണത്, എന്തൊക്കെ കണ്ടന്റ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തോടെ എന്നൊക്കെ. അപ്പോൾ ഈ താത്ത ഇങ്ങനെ ചെയ്ത് എന്തിനാ? വൈറലാവാൻ വേണ്ടിയിട്ടല്ലേ? കുറച്ച് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കണം, ഇവരെക്കുറിച്ച് അറിയണം, അല്ലെ എന്ത് അറിയില്ല, എന്തുദ്ദേശം വെച്ചിട്ടായിരിക്കും ഇവരത് ചെയ്തിട്ടുണ്ടായിരിക്കുക. ഇവർക്കപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ട്. ഇവർക്ക് ഇവരിതായ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ഇവർക്ക് പോവുക, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ പോയിട്ട് അങ്ങനെ കച്ചറുണ്ടാക്കിയിട്ടുണ്ടായിരിക്കുക? അപ്പോൾ ഇതൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ റീസൺ വെച്ചിട്ടായിരിക്കാം കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കണമെന്നും നമ്മളെക്കുറിച്ച് അറിയണമെന്നും നമ്മളെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നും, അത് കുറച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും കുഴപ്പമില്ല, ആളുകൾ നമ്മളെക്കുറിച്ച് അറിയണമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ജസ്നത്ത് അങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് കച്ചറുണ്ടാക്കിയെന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. അല്ല, അങ്ങനെ ഒരു വേർഷൻ ഉണ്ടല്ലോ ഇവിടെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ. ഇപ്പോൾ തുടക്കത്തിലൊക്കെ ഷാജിദ ഷാജിക്ക് നല്ല പോസിറ്റീവായിട്ട് ആളുകൾ ഒരുപാട് പേര് ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ആളുകൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാതിരിക്കണതിൻ്റെ കാരണം അതാണ്, അവർ നാട്ടുകാരെ തെറി വിളിക്കുന്നു, എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. ഉമ്മാനെ കുറിച്ചിട്ട് ഉമ്മാനെ കരിവാരി തേക്കുന്നു, സോഷ്യൽ മീഡിയയിൽ എറിഞ്ഞു കൊടുക്കുകയാണ് ഉമ്മാനെ, എന്താ പറയുക, എന്താ പറയുക, ഇത് പറയുമ്പോൾ തന്നെ ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ ആളുകൾ പ്രതികരിക്കണ്ടെന്നാണ് പറയണത്. ഈ പറയുന്ന ഷാജിദ ഷാജി നാളെ ജസ്ന സലീമിനെ തെറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഞങ്ങൾ പ്രതികരിക്കരുത് എന്നാണോ Jasna Salim ഉദ്ദേശിക്കുന്നത്? ജസ്ന സലീമിനെ ഷാജിദ ഷാജി തെറി വിളിക്കുകയാണെങ്കിൽ അങ്ങനെ സംഭവിക്കാണ്ടിരിക്കട്ടെ. പക്ഷെ അങ്ങനെ തെറി വിളിക്കുകയാണെങ്കിൽ അപ്പോഴും Jasna Salim ഇങ്ങനെ സംസാരിക്കണം എന്ന് സംസാരിക്കുമോ?
ഞാൻ കണക്കാക്കുന്നത് ആ 5 കുഞ്ഞുങ്ങളെയാണ്. അപ്പൊ ആ ഒരു 5 കുഞ്ഞുങ്ങളുടെ സ്ഥാനത്ത് അല്ലെ ആ 5 കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ നിന്നിട്ടൊന്ന് നോക്കുക. എന്നിട്ട് ആ കുട്ടീനെ ഉപദ്രവിക്കലൊന്ന് നിർത്തുക. ആ
ഈ 5 കുട്ടികളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കി. അങ്ങനെ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വളരെ സേഫായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ അവർക്ക് വളരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ് നമ്മൾ വേണ്ടത്, അല്ലേ? അല്ലേ? അതാണ് വേണ്ടത്. ഇവ ഈ ഡെയിലി തെറിവിളിയും ഇങ്ങനെ കുറ്റം പറയുകയും ഉമ്മാനെ കുറിച്ച് കുറ്റം പറയുകയൊക്കെ ചെയ്യുന്ന ഷാജിദ ഷാജി ഇങ്ങനെ ഒരു അന്തരീക്ഷമാണല്ലോ ഉണ്ടാക്കി കൊടുക്കണത്. ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയിൽ വളരുന്ന കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ ആലോചിക്കും. അവർ സ്കൂളിൽ പോകുമ്പോഴുള്ള അവസ്ഥ ആലോചിക്കും. ഇവർ അന്ന് ഇതല്ലേ കണ്ടും കേട്ടിട്ടൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ അവരുടെ മൈൻഡിൽ എന്തായിരിക്കും? അവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഈ കുട്ടികൾ ചെറിയ കുട്ടികളല്ലേ, ഈ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? വേറൊരാളെ തെറി വിളിക്കുകയാണ് കുട്ടികൾ, കൊല്ലും എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇതെന്താ ഇതിൻ്റെ ഒരു അവസ്ഥ? അങ്ങനെ എന്തൊക്കെയല്ലേ കാര്യങ്ങൾ.
ഇവൻ എന്തെങ്കിലും ചെയ്തു പോയാൽ 5 കുഞ്ഞുങ്ങൾക്കാണ് അമ്മയില്ലാതാവുക. അമ്മ മാത്രമല്ല അച്ഛനും ഇല്ലാതാവുന്നത്. പിന്നെ അതിന്റെ കുടുംബം എങ്ങനെയാണെന്നുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിക്കല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആ കുട്ടിയുടെ അമ്മയുടെ ഭാഗത്ത് മാത്രം നിന്നു, ഉമ്മയുടെ ഭാഗത്ത് മാത്രം നിന്നു. മേ ബി ആ കുട്ടിയുടെ അടുത്ത് ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. നമ്മളിപ്പം പ്രായമായവര് പറയുന്ന പ്രായമായവരെ ഒഴിവാക്കി, ഒരിക്കലും അമ്മയെ ഒഴിവാക്കുക അല്ലെ അമ്മനെ നീ എന്ന് വിളിക്കുന്ന ഇതൊന്നും ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു കേസല്ല. പക്ഷേ
Shajitha Shaji മക്കളുടെ കൂടെ സാമ്പത്തികമായ ഒരു ഭദ്രതയോടുകൂടി സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി വളരെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത് കാണാൻ തന്നെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. ഞാനടക്കമുള്ള പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. നമ്മളങ്ങനെയല്ല ആഗ്രഹിക്കുന്നത് ആണ്. പക്ഷേ മറ്റാളുകളെ തെറി വിളിക്കുന്നതും അതുപോലെ മറ്റുള്ളവരുടെ ഒരു അന്തസ്സിനെ തകർക്കുന്ന രീതിയിൽ ഇവർ പെരുമാറുന്നതും കുട്ടികളെയും കൊണ്ട് തെറി വിളിപ്പിക്കുന്നതും മറ്റുള്ളവരെ തെറി വിളിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആളുകൾ എന്താ പറയുക ചോദ്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ആളുകൾ ചിന്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അവർ പ്രതികരിച്ചു പോകും. അല്ലാണ്ട് എല്ലാവരും കൂടിയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു ഷാജിദ ഷാജി എന്നൊക്കെയുള്ള ഒരു അങ്ങനെയാണോ സംഭവം? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണോ? അതോ ഷാജിദ ഷാജി എന്ത് ചെയ്താലും ആളുകളൊന്നും പ്രതികരിക്കാൻ പാടൂല എന്നാണോ താത്ത പറയണത്?
രണ്ട് കൈയും കൊട്ടിയാൽ മാത്രമേ സൗണ്ട് ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കുക. കഴിയുമെങ്കിൽ ആ കുട്ടിയെ ഒന്ന് അത് എന്തെങ്കിലും വിവാദത്തിന് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, പ്രശസ്തിയും കുപ്രശസ്തിയും പ്രശസ്തി തന്നെയാണ്. പക്ഷെ അത് കുപ്രശസ്തി കൂടെ നമുക്ക് നേടിയാലും പ്രശസ്തി കൂടെ നേടിയാലും 10 ആൾക്കാർ തന്നെയാണ് കാണുന്നതും 10 ആൾക്കാർ തന്നെയാണ് അറിയുന്നതും. പക്ഷെ അത് മെന്റലി ഷോക്കായിട്ട് എന്തെങ്കിലും ഇവൻ ആ കുട്ടി ചെയ്തു പോയാൽ ആ കുട്ടികളുടെ 5 കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലാതാവും. ആ 5 കുഞ്ഞുങ്ങളെ വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ ആ കുട്ടിയെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ കുട്ടിയോട് പറഞ്ഞോട്ടെ, നമുക്ക് കേട്ടിരിക്കാൻ പറ്റൂല, പറ്റൂലെങ്കിൽ സ്ക്രോൾ ചെയ്തങ്ങ് പോയേക്ക്.
പിന്നെ താത്ത, അപ്പം നമ്മളങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയാൽ ഈ സമൂഹത്തിൽ എല്ലാവരും അങ്ങനെ ചെയ്യൂല. നമ്മൾ കുറച്ചും പറഞ്ഞല്ലോ. ഇപ്പം ഞാനാകെ സങ്കടപ്പെട്ട് പ്രാന്തായിട്ട് ആരെങ്കിലും ഇപ്പം എൻ്റെ വീട്ടിലൊരു മരണമൊക്കെ നടന്ന് ഞാൻ പ്രാന്തായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ നാട്ടുകാരെ പച്ചത്തെറി വിളിച്ച് വിചാരിക്കുക. ഇത് കേൾക്കണ ആളുകൾ അയ്യോ അവന് ഇത്രയും പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ തെറി വിളിച്ചെന്ന് പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കുന്നു താത്താന് തോന്നുന്നുണ്ട്. അങ്ങനെയാണോ താത്താന് തോന്നണത്? പൊന്നു താത്ത, നമ്മുടെ ജീവിതത്തിൽ എന്ത് സാഹചര്യം ഏത് സിറ്റുവേഷനിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മിനിമം ഒരു ഡിഗ്നിറ്റി ഉണ്ടല്ലോ, ഒരു പെരുമാറ്റ രീതി ഉണ്ടല്ലോ. അപ്പോൾ ഇത് അതങ്ങനെ പെരുമാറുക എന്നുള്ളതാണ് നമ്മുടെ മെച്യൂരിറ്റി. ആ മെച്യൂരിറ്റി എപ്പോഴും കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റണമെന്നില്ല. പക്ഷേ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആളുകൾ പ്രതികരിക്കും, ഉറപ്പായിട്ട് ആളുകൾ റിയാക്ട് ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചിലപ്പോൾ ഇവൻ എന്തെങ്കിലും മെന്റൽ ഇഷ്യൂസ് ഉണ്ടാവും ആ കുട്ടിക്ക്. ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ട്. കുട്ടീനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇത്ര ചെറുപ്രായത്തിൽ ഭർത്താവും നഷ്ടപ്പെട്ട് 5 കുഞ്ഞുങ്ങളുമായിട്ട് എന്ത് ചെയ്യുന്ന അറിയാത്തൊരു സ്ത്രീ സ്വാഭാവികമായിട്ടും മെന്റലി ഇഷ്യൂസ് ഉണ്ടാവും. എന്ന് വെച്ചിട്ട് shajitha shaji കണ്ടിട്ട് ഞാൻ നിനക്ക് പ്രാന്താണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മേക്കിട്ട് കയറാനും വരണ്ട. ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞൊരു കാര്യമാണ്. നമുക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു തകർച്ചയായിരിക്കും. ആ തകർച്ചയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയെ നമ്മൾ പിന്നെയും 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 ഉപദ്രവിക്കാൻ പാടില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എല്ലാവരും ആ കുട്ടിയെ ഉപദ്രവിക്കുന്നതൊന്ന് നിർത്തുക. ഓരോരോ വിവാദങ്ങളിലേക്ക് ആ കുട്ടി എത്തിപ്പെടുന്നുണ്ട്. പക്ഷെ ആ കുട്ടീനെ മാത്രമല്ല, കുട്ടിയുടെ കുഞ്ഞുങ്ങളെയും കൂടി ചിന്തിച്ചിട്ട് ദയവ് ചെയ്തിട്ട് കൂട്ടത്തോടെ ആക്രമിക്കുന്നതൊന്ന് നിർത്തുക.
ഇവിടെ Jasna Salim താത്ത പറയുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട്. അതായത് നമ്മൾ മനുഷ്യരോടൊരു മിനിമം ഒരു സഹാനുഭൂതി കാണിക്കണം എന്നുള്ളതാണ്. മിനിമം സഹാനുഭൂതി എന്തായാലും കാണിച്ചിരിക്കും. നമ്മളൊരു ലെവലിൽ കഴിയുമ്പോഴാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഇപ്പോൾ തുടർച്ചയായി തെറി വിളിക്കുകയോ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് കുറ്റം പറയുകയോ നാട്ടുകാരെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ ഈ കുട്ടികളെ വെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് പുറത്തുവിടുകയൊക്കെ ചെയ്യുമ്പോഴാണ് ആളുകൾ പ്രതികരിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ സ്വാഭാവിക രീതിയിൽ അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതുകൊണ്ട് ആർക്കും ഇവിടെ ആർക്കും ഒരു വിഷയമില്ല, ആർക്കൊരു വിഷയമില്ല. ഈ നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴാണ് ആളുകൾക്ക് ഈ വിഷയം ഉണ്ടാകുന്നത്. പിന്നെ ഈ ആരെയാണോ നമ്മൾ തെറി വിളിക്കുന്നത്, ആരെയാണോ അപമാനിക്കുന്നത്, ഈ അപമാനിക്കപ്പെടുന്ന തെറിവിളി കേൾക്കുന്ന അവർക്ക് അവരുടേതായ വിഷമങ്ങൾ, അവരുടേതായ സാഹചര്യങ്ങൾ, അവരുടേതായ അസുഖങ്ങൾ, അവരുടേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ സിറ്റുവേഷൻ ശരിയല്ല, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല എന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ മറ്റുള്ളവരെ തെറി വിളിക്കാൻ പറ്റും, മറ്റുള്ളവരോട് എന്തും ചെയ്യാൻ പറ്റുമെന്നാണ്. ആ ലൈസൻസ് നമുക്ക് ആരാ തന്നിട്ടുള്ളത്? അതാരാ നമുക്ക് തന്നിട്ടുള്ളത്? നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ മറ്റുള്ളവർ പെരുമാറണമെന്ന് ശാഠ്യം പിടിക്കാൻ പറ്റും നമുക്ക്? നമുക്ക് മാത്രം ജീവിച്ചാൽ മതി ഇവിടെ. Live and let others live. നമ്മൾ ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക, സമാധാനത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, അല്ലേ?
അതിന് ആരും സംസാരിക്കാനില്ലാത്തത് കൊണ്ട് അത് ഇത്രയും പ്രഷർ കൂട്ടിയിട്ട് ഒരു മനുഷ്യൻ പോലും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും പ്രഷർ കൂട്ടിയിട്ട് ആ കുട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഒരു മനുഷ്യന് നിങ്ങൾ ആരെങ്കിലും ആ കുട്ടീന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചാൽ നിങ്ങൾ ആ കുട്ടീനെ ഒന്ന് നിങ്ങൾക്ക് എപ്പോഴും എന്താ പറയാ, ഇതാ വേണ്ടത്, വ്യൂവേഴ്സിനെയാണ് വേണ്ടത്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് വേണ്ടത്. ആ വരുമാനത്തിൽ മറ്റുള്ളവരെ കണ്ണീരോടുകൂടെ ആ വരുമാനം നമ്മൾ മേടിച്ച് കഴിക്കരുത്. ദയവ് ചെയ്തിട്ട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എത്ര പേര് ഇത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഉൾക്കൊള്ളുകയാണെങ്കിൽ അത്രമേൽ സന്തോഷം.
താത്ത പറയുന്ന അതിലെ ഒരു പോയിൻ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അവർ വളരെ എമ്പത്തറ്റിക്കായിട്ട് ആണ് പറയുന്നത്. ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും നമ്മളവരെ വളരെ ദുരിതത്തിലാക്കുന്ന രീതിയിൽ, അവർക്ക് വിഷമാവുന്ന രീതിയിൽ, അവർ മാനസിക കൂടുതൽ തകർക്കുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യരുതെന്നാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യൽ. പക്ഷേ അതായത് നമ്മൾ പറഞ്ഞത് ഒരാളെ അങ്ങോട്ട് കയറി ഉപദ്രവിക്കുകയൊന്നും ചെയ്യൂല. പക്ഷേ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും, ഞാനും നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഞാൻ എൻ്റെ കാര്യമല്ല പറയണത്, ഈ ഒരു അഭിപ്രായം കണ്ടപ്പോൾ ഒന്ന് പ്രതികരിച്ചു എന്ന് മാത്രം. ഒരു പരിധി വിടുമ്പോഴാണ് ആളുകൾ പ്രതികരിക്കുന്നുണ്ടായിരിക്കുക പൊതുവെ ആളുകൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും അങ്ങനെയാണെന്നില്ല, പൊതുവെ. അപ്പോൾ shajitha shaji അവരെ കുട്ടികളുടെ കൂടെ കുട്ടികൾക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ, അവർക്കും സന്തോഷം കിട്ടുന്ന രീതിയിൽ അവർക്ക് നല്ലൊരു അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി നാട്ടുകാരെ തെറി വിളിക്കുകയോ നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയോ മറ്റുള്ളവരെ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അത് മറ്റുള്ളവർ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് അതെപ്പോഴും മറക്കാണ്ടിരിക്കുക നമ്മൾ, അത്രയേ ഉള്ളൂ. കാരണം നമ്മളൊരു സമൂഹത്തിലാണല്ലോ ജീവിക്കുന്നത്, നമ്മൾ ഒറ്റയ്ക്കല്ല ഈ സമൂഹത്തിൽ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ കിട്ടുന്ന സപ്പോർട്ട് നമ്മൾ സ്വയം നശിപ്പിക്കുക എന്ന് പറയുന്നൊരു സാധനം കൂടി ഉണ്ടല്ലോ. പിന്നെ ഇത് സംഗതിയേ ഉള്ളൂ, എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് മാത്രമല്ല, എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മറ്റുള്ളവരുടെ ചില പ്രശ്നങ്ങൾ നമുക്ക് ചെറുതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരൊക്കെ അത് വലിയ വിഷയങ്ങളായിരിക്കും. അപ്പോൾ ഞാൻ ഇത്രയും ദുരിതങ്ങളിലൂടെ കടന്നു പോയത്, നിങ്ങൾക്ക് അതിന് മാത്രമുള്ള പ്രശ്നമില്ലല്ലോ എന്നൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ട് അവകാശപ്പെടാൻ സാധിക്കുമോ? അങ്ങനെയൊക്കെ വിചാരിക്കാൻ സാധിക്കുമോ? എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങൾ വലുത് തന്നെയാണ്. അപ്പോൾ അവരെ അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളെ നമുക്കൊരു പ്രശ്നമുണ്ട് വിചാരിച്ചിട്ട് തരം താഴ്ത്താനോ തെറി വിളിക്കാനോ തല്ലാനോ പിടിക്കാനോ ഒക്കെ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ ഉത്തരവാദിത്തം നമ്മളെപ്പോഴും നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, സംസാരിക്കുന്നത്, അവകാശങ്ങൾ മാത്രമല്ല നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അവകാശം മാത്രമല്ല ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൂടി നമ്മൾ ബോധവാന്മാരും ബോധവതികളും ആയാൽ എന്ത് സുന്ദരമായിരിക്കും സമൂഹം, അല്ലേ താത്ത ജസ്നാത്ത? ബായ്. അപ്പോൾ ശരി, വേറെ വീഡിയോയിൽ കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. അപ്പോൾ വീണ്ടും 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 പറഞ്ഞു, shajitha shaji താത്താന് കുട്ടികൾക്കും എല്ലാവിധ സന്തോഷവും ഉണ്ടാവട്ടെ എന്ന്, സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. Okay, bye bye, see you. നമ്മളൊരു സമൂഹത്തിൽ ഇടപെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മിനിമം കാര്യങ്ങളുണ്ട്. അത് ചെയ്യാണ്ടിരിക്കുമ്പോൾ, അങ്ങനെ സംഭവിക്കാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ഇങ്ങനെ കുറേ വിഷയങ്ങൾ സംഭവിക്കുന്നത്. എപ്പോഴും അല്ല, ചില റെയർ ഘട്ടങ്ങളിൽ അങ്ങനെ അല്ലാണ്ട് വരും. അപ്പോൾ ഇപ്പോഴുള്ള കാര്യങ്ങൾ അങ്ങനെ അതുകൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി തെറ്റായിരിക്കാം. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye bye, see you, take care.